السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ക്ലാസ് അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ജീവിതത്തിൽ വരുന്നതും പറയുന്നതും കേൾക്കുന്നതുമെല്ലാം പോരായ്മകളുണ്ടെങ്കിൽ അല്ലാഹു പരിഹരിച്ച് നൽകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഖബർ അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ മനുഷ്യരായ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം ശുക്ർ ചെയ്യലും അനുഗ്രഹങ്ങളുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതിനെ മുറുകെ പിടിക്കാൻ വേണ്ടി, അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി, ഇനിയും അത് ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി നമ്മളെല്ലാവരും അതിനു വേണ്ടി ഒരുങ്ങുക എന്നത് നമ്മുടെ മർമ്മപ്രധാനമായ വിഷയമാണ്. പരിശുദ്ധമായ പുണ്യമായ ശഅബാൻ മാസത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഈ ശഅബാനിന്റെ പതിനഞ്ചിന്റെ രാവ് നമുക്കതിനെ ഉപയോഗപ്പെടുത്തണം. നമുക്ക് അല്ലാഹു തആല നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഇന്നും ഈ മരിക്കുവോളം ദുനിയാവിൽ നമുക്ക് നിലനിൽക്കണം. മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാളെ ഖബറിൽ നൽകണം. അത് മഹ്ശറയിലും സ്വർഗത്തിലേക്ക് അതിനൊരു നിദാനമാക്കി സ്വർഗത്തിലെത്താൻ അതൊരു നിദാനമായിട്ട് മാറണം. അതിന് വേണ്ടിയിട്ട് എന്റെ പ്രിയമുള്ളവരെ ചില കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല നോക്കൂ, നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. നമ്മുടെ ശരീരവും നമ്മുടെ വീടും നമ്മുടെ കുടുംബവും നമ്മുടെ സമ്പത്തും നമ്മുടെ മക്കളും നമ്മുടെ കൂട്ടുകാരും കൂടെ പിറപ്പുകളും ഉമ്മയും ബാപ്പയും, ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ നമ്മളെങ്ങാനും അവിടുന്ന് എണ്ണി തിട്ടപ്പെടുത്തുകയാണെങ്കിൽ ഒരിക്കലും നമുക്കത് തീർക്കാൻ കഴിയില്ല. നമുക്കറിയാം, അല്ലാഹു തആല പരിശുദ്ധമായ ശഅബാനിന്റെ പതിനഞ്ചിന്റെ രാവിൽ ഒരു വർഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം, നടക്കാതിരിക്കണം, അവൻ എങ്ങനെ നോക്കണം, അവൻ എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ സംസാരിക്കണം, അവന്റെ ജീവിതത്തിൽ കടബാധ്യതകൾ, അവർക്ക് പ്രയാസങ്ങൾ വരണം, ഇതെല്ലാം അല്ലാഹു തആല കണക്കാക്കുന്ന ഒരു രാത്രിയാണ് ശഅബാനിന്റെ പരിശുദ്ധമായ പതിനഞ്ചിന്റെ രാത്രി. അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ തന്നിട്ടില്ലേ? ഈ അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മളൊക്കെ. എന്നാൽ ആ അനുഗ്രഹങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചുറപ്പ് ഇഷ്ടപ്പെട്ട രൂപത്തിലാകണമെന്ന് നമ്മളൊക്കെ കൊതിക്കുന്നുണ്ടെങ്കിൽ ആ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ നന്ദി ചെയ്യേണ്ടവരായി മാറണം. നമ്മൾ ആ അനുഗ്രഹങ്ങളൊക്കെ നമുക്കിവിടെ നിലനിൽക്കണം. ആ അനുഗ്രഹങ്ങളെല്ലാം നിലനിൽക്കാൻ എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, വഷ്കുറൂ നിഅമത്തല്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു സുബ്ഹാനഹു വ തആല ഇലാഹായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ വഷ്കുറൂ നിഅമത്തല്ലാഹി ആ പടച്ചു തമ്പുരാൻ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങള്, കോടാനുകോടി അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ടല്ലോ. ആ അനുഗ്രഹങ്ങളിൽ മുഴുവനും നിങ്ങൾ നന്ദി ചെയ്യണമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അത് വീണ്ടും വീണ്ടും നമുക്ക് ലഭിക്കാനതൊരു കാരണമാണ്. അല്ലാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് വീണ്ടും അത് മടങ്ങി വരാൻ, അത് ആ കിട്ടിയ അനുഗ്രഹങ്ങളിൽ നമുക്ക് നന്ദി ചെയ്യുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ നോക്കൂ, നിങ്ങൾ ഒരാൾ നമുക്കൊരു ഉപകാരം ചെയ്താൽ ആ ഉപകാരത്തെ കുറിച്ച് നമ്മളൊരു നന്മ പറഞ്ഞാൽ അയാളോട്, ഏ അല്ലെങ്കിൽ ഒരു ശുക്ർ പറഞ്ഞാൽ അയാൾക്ക് വീണ്ടും അത് നമുക്ക് തരാൻ താല്പര്യം ഉണ്ടാകും, അങ്ങനെയല്ലേ? എന്നതുപോലെ തന്നെയാണ് റബ്ബിന്റെയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാം, കയ്യിദു നിഅമത ബിശുക്രി. നിങ്ങൾക്ക് അല്ലാഹു നൽകിയിട്ടുള്ള ശുക്റുണ്ടല്ലോ, നിങ്ങൾക്ക് അല്ലാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾ നിങ്ങൾ അത് നിലനിർത്തണേ, അതിനെ നിങ്ങൾ നിങ്ങളിൽ തന്നെ തടഞ്ഞു വെക്കണേ. ഒരിക്കലും ആ അനുഗ്രഹങ്ങൾ പോകാൻ നിങ്ങൾ അനുവദിക്കരുത്. എന്തുകൊണ്ടാണത് തടഞ്ഞു വെക്കേണ്ടത്? ബിശുക്രില്ലാ, അത് അള്ളാഹുവിന്റെ നന്ദി ചെയ്യലാണ്, നന്ദി കൊണ്ടാണ്. റബ്ബ് നമുക്ക് കുറെ സമ്പത്ത് തന്നു, നമുക്ക് ആരോഗ്യം തന്നു, നമുക്ക് മറ്റു കാര്യങ്ങൾ തന്നു. ഈ തന്ന സമ്പത്തിലും ആരോഗ്യത്തിലും എല്ലാം എന്ത് ചെയ്യണം? നമ്മൾ നന്ദി ചെയ്യണം. സമ്പത്ത് മറ്റുള്ളവർക്ക് കൊടുക്കണം. ഭൂമിയിലുള്ള ആളുകൾക്ക് നമുക്ക് എന്താണ് അല്ലാഹു തആല തന്നിട്ടുള്ള അനുഗ്രഹം, ഈ അനുഗ്രഹങ്ങളെ കൊണ്ട് നമ്മൾ അവർക്ക് അനുഗ്രഹം ചെയ്യണം, നന്ദി ചെയ്യണം, അവർക്ക് നമ്മൾ നന്മ ചെയ്യണം. അതും അള്ളാഹുവിനോട് നന്ദി ചെയ്യുന്നതിന്റെ കാരണമാണ്. മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മനുഷ്യരായ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ മഹ്ശറയിൽ വെച്ചിട്ട് അവിടുന്ന് പറയുമത്രേ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ അസുഖബാധിതനായി കിടന്നപ്പോ എന്തേ നീ എന്റെ അടുത്തേക്ക് വരാതിരുന്നതെന്ന് അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്. അപ്പൊ അടിമ പറയും, റബ്ബേ നീ എവിടെയാണ് അസുഖബാധിതനായി കിടക്കുന്നത്? നീ അള്ളയല്ലേ, സൃഷ്ടാവല്ലേ, പിന്നെ എങ്ങനെയാണ് നീ അസുഖബാധിതനായി കിടക്കുന്നതെന്ന് മനുഷ്യരായ നമ്മൾ ചോദിക്കുമ്പോ അള്ളാഹു തആല പറയുന്നത്, അള്ളാഹു തആല പറയുന്നത്, ഞാൻ അസുഖബാധിതനായി കിടക്കുന്നു എന്ന് പറഞ്ഞാൽ നിന്റെ അയൽപക്കത്ത് നീ ഞാൻ നിന്റെ അയൽപക്കത്ത് നിന്റെ അയൽവാസി സുഖമില്ലാതെ കിടന്നില്ലേ, അതന്നെയാണ് നീ എന്താണ് വന്ന് നോക്കാതിരുന്നത്? മനസ്സിലാക്കാൻ, നമ്മൾ ഭൂമിയിലുള്ള ആളുകളുടെ വിഷമങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ സാന്നിധ്യമുണ്ട്. അത് നമ്മൾ കൊടുക്കുമ്പോൾ ഭൂമിയിൽ അവർക്ക് ഉപകാരമാകും അല്ലെ? നാളെ റബ്ബിന്റെ മുമ്പിൽ റബ്ബിനെ സഹായിക്കുന്നത് പോലെയാണ് എന്നാണ് മനസ്സിലാക്കണം നമ്മളത്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നമ്മൾ നന്ദി ചെയ്യണം. നമുക്ക് അള്ളാഹു തആല തന്ന അനുഗ്രഹങ്ങൾ നിൽക്കാൻ അതൊരു കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നന്ദി ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ട ഒരു മാസം കൂടെയാണ് പരിശുദ്ധമായ ഈ പുണ്യമാന ശഅബാൻ. അന്നത്തെ രാത്രി നമ്മൾ അള്ളാഹുവിനോട് ഇത്രയും കാലം നമ്മൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ അന്നത്തെ രാത്രി അള്ളാഹു തആല തന്നതിന് നന്ദി ചെയ്തിട്ട് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആക്ക് വലിയ ഇജാബത്തുണ്ട്. ലഇൻ ശകർതും ലഅസീദന്നകും. അതാണ് വിശുദ്ധ ഖുർആനിൽ നമ്മൾ എപ്പോഴും കാണുന്നത്. പല വാഹനത്തിന്റെ മുകളിൽ കാണാം, പല സ്ഥലങ്ങളിലും ഈ വാക്ക് നമ്മൾ കാണാം, പല ആളുകളുടെ സ്റ്റോറി കാണാം അല്ലേ? നന്ദി കാണിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വർദ്ധനവ് തരുമെന്ന് വിശുദ്ധ ഖുർആൻ. ഇതൊക്കെ നമ്മൾ വെറുതെയാണോ ഇങ്ങനെ കാണുന്നത്? വെറുതെയാണോ ഇതിങ്ങനെ അറിയുന്നത്? അതിലൊക്കെ മഹത്വങ്ങളുണ്ട്. അല്ലാഹു തആല നമ്മെ കബൂൽ ചെയ്യട്ടെ. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാം, അലൈക്കും ബിമുദാവമതി ശുക്ര അലൻ നിഅം. മഹാനവറുകൾ അവിടുന്ന് പറയാണ്, നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾ നിങ്ങൾ ശുക്രിനെ പതിവാക്കണേ. നമുക്ക് അല്ലാഹു തആല തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളിലും നിങ്ങൾ ശുക്രിനെ അവിടുന്ന് പതിവാക്കണേ. അപ്പൊ അതിന് നമ്മൾ മടി കാണിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ നമ്മൾ ശുക്ർ ചെയ്യണം. അപ്പൊ അവിടുന്ന് മഹാനവറുകൾ വീണ്ടും അവിടുന്ന് പറയാണ്, ഫഖല്ല നിഅമത്തുൻ സാലത്ത് അൻ ഖൗമിൻ ഫആദത് ഇലൈഹിം. അങ്ങനെ നമ്മൾ നന്ദി ചെയ്തിട്ടില്ല എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സംഘത്തിലേക്ക് അവിടുന്ന് കൊടുത്തയച്ചിട്ടുള്ള, അവിടുന്ന് ഇറക്കിയിട്ടുള്ള അനുഗ്രഹങ്ങളുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾ അവിടുന്ന് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തന്നെ അത് തിരിച്ചു വരാൻ അത് പ്രയാസമാണ്. ഒരനുഗ്രഹം അല്ലാഹു തആല ഒരു സംഘത്തിലേക്ക് അയച്ചാൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്ക് അയച്ചാൽ അതങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ അല്ലാഹു തആല തിരിച്ചെടുത്താൽ പിന്നെ അത് കിട്ടാൻ വലിയ പണിയാണ്. കണ്ണിന്റെ കാഴ്ച പോയി, എന്താ കാട്ടെ നമ്മള്? നമ്മൾ എന്ത് ചെയ്യും? കണ്ണിന്റെ കാഴ്ച പോയി, ശരീരത്തിന്റെ മറ്റു അസുഖങ്ങൾ വന്നു. എത്ര നമ്മൾ ആ പഴയതിലേക്ക് എത്താൻ നമ്മൾ എത്ര പ്രയാസപ്പെടാറുണ്ട് അല്ലേ? എത്ര പ്രയാസപ്പെടാറുണ്ട് നമ്മൾ. അതാ പറഞ്ഞത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ നന്ദി ചെയ്യണം. ആ നന്ദി ചെയ്യൽ, ആ നന്ദി പതിവാക്കൽ, നന്ദിയോടുകൂടെ നമ്മൾ നിൽക്കൽ. മഹാനായ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, കയ്യിദുൻ നിഅമത ബിശുക്രിൻ, അത് ശുക്രിനെ തടഞ്ഞു വെക്കാൻ കഴിയുന്നതാണ് ആ നന്ദി ചെയ്യൽ. അതുകൊണ്ട് നന്ദി ചെയ്യുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അല്ലാഹു നൽകിയിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളും അല്ലാഹു നിലനിർത്തി തരട്ടെ. നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ഇൽമ പഠിക്കാനും പറയാനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ ഇതിന്റെ താഴത്ത് തന്നെ കമന്റിലൂടെ നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രത്യേകം ദുആ ചെയ്യാം. കമന്റിലൂടെ അറിയിച്ചാൽ അടുത്ത ക്ലാസ് മുതൽ ഓരോ ദിവസവും ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രത്യേകം ദുആ ചെയ്യും. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.